ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ബ്ലാത്തിച്ചക്കയും പരിപ്പും വെച്ചിട്ടാണ് കേട്ടോ ഈ കറി ഉണ്ടാക്കുന്നത്. ഞങ്ങളിതിനെ ബ്ലാത്തിച്ചക്ക എന്നാണ് പറയൽ. നിങ്ങളെന്താണ് പറയലെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ തുവരപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തുവരപ്പരിപ്പ് കഴുകിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 2 വിസിലാവുന്നത് വരെ വേവിക്കാം. അപ്പോൾ ബ്ലാത്തിച്ചക്ക തൊലി കളഞ്ഞ് കട്ടാക്കിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതാ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാത്തിച്ചക്ക ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് വേവിക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പിൻ്റെ കൂടെ ഇതിട്ട് വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് സെപ്പറേറ്റ് വേവിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. തേങ്ങ ചിരകിയത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടിയൊക്കെ അവരവരുടെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ആ ബ്ലാത്തിച്ചക്ക നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. വെന്തിട്ടാകുമ്പോൾ പിന്നെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് തിളക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ കറി നന്നായിട്ട് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിന്ന് വേറൊരു പാത്രത്തിലേക്ക് ഈ കറി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുക് വറുത്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ എണ്ണ ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മൂത്ത് കഴിയുമ്പോൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമുക്ക് വളരെ പെട്ടെന്ന് ഈ കറി തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വീട്ടമ്മമാർക്കൊക്കെ ഡെയിലി എന്താണ് കറി ഉണ്ടാക്കൽ എന്ന് ആലോചിച്ചിട്ട് എപ്പോഴും ഒരു കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.